ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അവസരങ്ങൾ എന്നുള്ളതാണ് ശ്രീ ഫസലുർ റഹ്മാൻ വളരെ വിശദമായി തന്നെ ഇവിടെ പറഞ്ഞത്. ഒരിക്കൽ പോലും അവസരം കൊടുക്കാതിരുന്നിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ അദ്ദേഹം നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്കുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തുടർച്ചയായ ദിവസങ്ങളിൽ അദ്ദേഹം ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താകാം അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം?
അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്തായാലും കോൺഗ്രസിനോട് താല്പര്യമില്ല, അതുകൊണ്ട് തനിക്ക് വേറെ ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് ഒരു രാഷ്ട്രീയ മര്യാദ എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുള്ള, അദ്ദേഹം പെട്ടെന്ന് ചെയ്യേണ്ട, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് കൊടുത്ത സ്ഥാനത്ത് നിന്നും ഒഴിവാവുക, സ്വയം ഒഴിവാവുക. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞോട്ടെ. അപ്പോൾ ഒരു എം പി, ഒരു സാധാരണ കോൺഗ്രസ് എം പി ഒരു കാര്യം പറയുന്ന പോലെ എന്ന് എടുക്കാം. ഒരു എം പി ആകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് പാർട്ടിയുടെ നയ നയപരമായ കാര്യങ്ങളിലൊന്നും എം പി അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കണക്കാക്കാം. പക്ഷേ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന ഒരാൾ ഇങ്ങനെ കോൺഗ്രസിനെ നിരന്തരം വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതുന്നത് എനിക്ക് തോന്നുന്നത് സമീപകാല കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ആദ്യമാണ്. അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ അതിൻ്റെ അച്ചടക്കത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ്. ശശി തരൂരെ രാഷ്ട്രീയത്തിലേക്കൊക്കെ വരുമ്പോൾ അന്ന് അദ്ദേഹത്തെ പിന്താങ്ങിയതും ഈ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്, ഡൽഹിയിലുള്ള കോൺഗ്രസ് നേതൃത്വമാണ്. അദ്ദേഹം അന്ന് അടിയന്തരാവസ്ഥ അന്നും ഉണ്ടായിരുന്നില്ല, അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ആക്ഷേപമൊക്കെ അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹം അമിത്ഷാ മറ്റേ എന്തോ ഒരു ദിനമായിട്ട് അടിയന്തരാവസ്ഥാ ദിനം ആചരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ശശി തരൂർ അന്ന് അതിനെ എതിർത്ത് പറഞ്ഞ ഒരാളാണ്, അമിത്ഷായെ എടുത്ത് എതിർത്ത് പറഞ്ഞ ഒരാളാണ്. ഇന്ന് അദ്ദേഹം അദ്ദേഹം ഒരു ലേഖനം എഴുതിയതിലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്ന് നടന്ന കൊള്ളരുതായ്മകളെക്കുറിച്ചെന്നൊക്കെ പറഞ്ഞ് വിശദമായി എഴുതിയിട്ടുണ്ട്. അതൊരു കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി എഴുതേണ്ട ലേഖനമല്ല അത്. ആ നിലയ്ക്ക് അദ്ദേഹം ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനല്ലാതാകാനുള്ള ആഗ്രഹം കൂടുതൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടി നേതൃത്വം ഇതിൻ്റെ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് എന്നാൽ നടപടി എടുത്തുകൂടെ എന്നൊരു ചോദ്യം വരും. സാധാരണ രീതിയിൽ ഒരുപാട് തിരുത്താനുള്ള അവസരം കൊടുക്കും. ഒട്ടും തിരുത്താൻ പറ്റില്ല, ഒട്ടും തിരുത്താത്ത രീതിയിലാണ് പാർട്ടിയെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് പാർട്ടി നിലപാടുകൾക്കെതിരെ മുന്നോട്ട് പോവുകയാണെന്ന് തോന്നുന്നൊരു ഘട്ടം വന്നാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ working committee member working committee യോഗത്തിലേക്ക് വിളിക്കാനുള്ള സാധ്യതയില്ല. കാരണം വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലെ യോഗത്തിലാണ് നയപരമായ തീരുമാനങ്ങൾ. ആ തീരുമാനങ്ങൾ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ പാർട്ടിക്കുള്ളിലെ നേതാക്കളുടെ വിശ്വാസത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ശശി തരൂർ മോദിയെ പുകഴ്ത്തുന്നു, അടിയന്തരാവസ്ഥ എതിർക്കുന്നു. അടിയന്തരാവസ്ഥ എതിർത്തോട്ടെ കുഴപ്പമൊന്നുമില്ല. കാരണം അടിയന്തരാവസ്ഥ കാലത്ത് സംതിങ് റോങ് സംവെയർ എന്ന് പറഞ്ഞ ഒരാളാണ് എ കെ ആൻ്റണി. പക്ഷേ ആദ്യത്തെ നല്ല രാഷ്ട്രീയമായിരുന്നു. ഇന്നിപ്പോൾ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് വീണ്ടും അന്നത്തെ സഞ്ജയ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയൊക്കെ കുറ്റം പറയുന്ന ഒരു ഒരു സ്വഭാവം വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് നമ്മളിൽ അസ്വസ്ഥത ഉണ്ടാക്കുക, പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് പാർട്ടി നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശശി തരൂർ ശശി തരൂർ ആലോചിക്കേണ്ടത് തന്നെ ജയിപ്പിച്ച് വിട്ടത് അടിയന്തരാവസ്ഥക്കാലത്തെ ഈ കോൺഗ്രസിനൊപ്പം നിന്ന തിരുവനന്തപുരത്തെ വോട്ടർമാരാണ്. തന്നെ നാല് പ്രാവശ്യം ജയിപ്പിച്ച് വിട്ടതും കോൺഗ്രസ്സുകാരാണ്. ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇന്ദിരാഗാന്ധിക്ക് ഇപ്പോഴും ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശശി തരൂരെ ആ എം പി സ്ഥാനം കൂടി ഉപേക്ഷിച്ച് വർക്കിംഗ് കമ്മിറ്റി മെമ്പർ സ്ഥാനം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം സ്വതന്ത്രമായി പറന്നു പോക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പറക്കാൻ ചിറകുകളുണ്ടെങ്കിൽ ആരുടെയും സമ്മതം വേണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പറന്നു പൊക്കോട്ടെ, ഒരു വിഷയമില്ല. കാരണം സ്വാതന്ത്ര്യ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതലേ ഏതൊരു രാഷ്ട്രീയ നേതാവിനും സ്വതന്ത്രമായി പറക്കാനുള്ള അവകാശം ഇന്ത്യയിലുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിനും പറക്കാം, കുഴപ്പമൊന്നുമില്ല.